ലോകമെമ്പാടുമുള്ള സ്റ്റാർ സിംഗർ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. Star singer season 10 reload ആവുകയാണ്. 100 ദിവസങ്ങൾ പിന്നിട്ട ബിഗ് ബോസ് യാത്രയ്ക്ക് ശേഷം വീണ്ടും സ്റ്റാർ സിംഗർ തുടങ്ങുന്നു. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങൾ മുതൽ സ്റ്റാർ സിംഗർ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തുന്നു. 100 ദിവസത്തെ ബിഗ് ബോസ് യാത്രയ്ക്ക് ശേഷം ലാലേട്ടൻ തന്നെ ബിഗ് ബോസ് ഫിനാലേയിൽ റീലോഞ്ച് കൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള 12 കണ്ടസ്റ്റൻസും ചിത്രചേച്ചിയും ഇതിൽ പങ്കെടുത്തിരുന്നു. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചിത്രചേച്ചിയുടെയും കണ്ടസ്റ്റൻസിൻ്റെയും കയ്യിൽ ലാലേട്ടൻ ആ ഫ്ലാഗ് കൈമാറുന്നുണ്ട്. അതിമനോഹരമായ ഒരു ഗാനം കൂടി ഇവർ അവതരിപ്പിച്ചു. ഇനി 12 പേരാണ് ഈ മത്സരത്തിൽ അവശേഷിക്കുന്നത്. കൃഷ്ണശ്രീ, തീർത്ഥ, വൈശാഖൻ, ദിൽരാജ്, വിധുരാജ്, പവിത്ര, ദീപു, ഗായത്രി, അർജുൻ, സൂര്യനാരായണൻ, ഗൗതം പ്രസാദ്, ശിവപ്രിയ എന്നിങ്ങനെയാണ് ഇവരെല്ലാം. ഇതുകൂടാതെ ഏഷ്യാനെറ്റ് ഒരു വൈൽഡ് കാർഡ് ചലഞ്ച് കൂടി നടത്തിയിരുന്നു. അതിൽ നിന്ന് 2 കണ്ടസ്റ്റൻസിനെയോ അല്ലെങ്കിൽ 4 കണ്ടസ്റ്റൻസിനെയോ തിരഞ്ഞെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ആരാണ് എന്നൊന്നും റിവീൽ ചെയ്തിട്ടില്ല. ശനിയാഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും ചിത്രചേച്ചി വൈൽഡ് കാർഡ്സിനെ പരിചയപ്പെടുത്തുന്നത്. Star singer season 10 home tour എന്ന ടാഗിൽ കുറേയധികം എപ്പിസോഡുകൾ ശനി ഞായർ ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്നു. ഇത്തവണ ഹോം ടൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അനന്തപുരിയിൽ വെച്ചാണ്. ദീപുവിൻ്റെയും വൈശാഖൻ്റെയും ഹോം ടൂറിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ കുറേ പാട്ടുകളും കാഴ്ചകളും എല്ലാം ഈ ഹോം ടൂറിലൂടെ നമുക്ക് കാണിച്ചു തന്നിരുന്നു. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും പങ്കെടുക്കുന്ന മനോഹരമായ ഹോം ടൂർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഹോം ടൂറിൽ ആദ്യം ദീപുവിൻ്റെ ബാലരാമപുരത്തുള്ള വീടും ലയോള മ്യൂസിക് കോളേജും പിന്നീട് വൈശാഖൻ്റെ വീടും പരിസരവും, തുടർന്ന് കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള സൂര്യനാരായണൻ്റെ വീട്, കോട്ടയത്തുള്ള വിധുരാജൻ്റെ വീട് എല്ലാം കവർ ചെയ്തു. തൃശ്ശൂരാകട്ടെ ദിൽരാജും അർജുനുമാണ്. അവിടെ നിന്ന് പാലക്കാട് ഗായത്രിയും ഗൗതം പ്രസാദും, തീർത്ഥ, കൃഷ്ണശ്രീ, ശിവപ്രിയ എന്നിവർ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഡിസ്ട്രിക്റ്റുകളിലായിട്ടാണ്. അവിടെയെല്ലാം മികച്ച രീതിയിലാണ് ഹോം ടൂർ നടന്നത്. കൂടുതൽ സ്റ്റാർ സിംഗർ വിശേഷങ്ങളുമായി വീണ്ടും വരാം. Thank you.